Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
മുൻ മന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് ശ്രീമൂലനഗരം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഉമ്മൻ ചാണ്ടി കാരുണ്യ സ്പർശം പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനവും ഉമ്മൻ ചാണ്ടി അനുസ്മരണവും നടത്തി. പാലിയേറ്റീവ് കെയറിന്റെ ഉദ്ഘാടനം ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസ് നിർവഹിച്ചു.
മണ്ഡലം പ്രസിഡന്റ് പി കെ സിറാജ് അധ്യക്ഷത വഹിച്ചു. ഓഫീസ് ഉദ്ഘാടനം അൻവർ സാദത്ത് എം എൽ എ നിർവഹിച്ചു.
സ്പർശത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യണം. പാലിയേറ്റീവ് എന്ന് പറയുമ്പോൾ ബഹുമാനായ ഉമ്മൻചാണ്ടി സാറാണ് പാലിയേറ്റീവിന് അദ്ദേഹം, അല്ലെ? അദ്ദേഹം ആദ്യം മുഖ്യമന്ത്രി ആയപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് വ്യക്തമായ നിർദ്ദേശം നൽകി. പാലിയേറ്റീവിന്റെ ആ ഇത് തുടങ്ങണമെന്നും അതിന്റെ ഫണ്ട് മാറ്റി വെക്കണമെന്നും അത് പ്രവർത്തിച്ചിൽ പിന്നെ അടുത്ത പ്ലാൻ ഫണ്ട് തരില്ല എന്ന് പറഞ്ഞു, അല്ലെ? പ്ലാൻ ഫണ്ട് കട്ട് ചെയ്യുന്നു പറഞ്ഞു. അപ്പൊ അത്രമാത്രം അദ്ദേഹത്തിന്റെ മനസ്സിലെ ആഗ്രഹം കണ്ടില്ലേ? അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ അത് നടപ്പിലാക്കി നടപ്പിലാക്കി. ഇന്ന് എല്ലാ പഞ്ചായത്തും പാലിയേറ്റീവ് പ്രവർത്തനമല്ലേ? എത്ര ആശ്വാസകരമാണ്! ഈ രോഗിയായിട്ട് കിടക്കുന്ന ആൾക്ക് വണ്ടിയായി ചെന്ന് ആ, അവരെ ആശ്വാസം നഴ്സുമാരും മറ്റുള്ളവർ കൊടുക്കുമ്പോൾ അത് വലിയ ആശ്വാസകരമാണ്. അപ്പൊ അത് സത്യം പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ചികിത്സക്കാണ്. ആ ചികിത്സക്ക് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ ആ വളരെ ആശ്വാസകരമാണ്. എന്തായാലും ആ, നമുക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്ത് പോ- മുന്നോട്ട് പോകണം. കോൺഗ്രസ് പാർട്ടി അങ്ങനെ ആഗ്രഹിക്കുന്നു. ഇത് ആലുവ നിയോജകമണ്ഡലത്തിൽ ആദ്യത്തെ മണ്ഡലം കമ്മിറ്റി ചെയ്യാൻ പോ- ചെയ്തേക്കുന്നത്.
Aluva municipal chairman M O John palliative ഉപകരണങ്ങൾ സ്വീകരിച്ചു. ചടങ്ങിൽ Lindo P Andu, M J Jomy, P N Unnikrishnan, K N Krishnakumar, panchayat president V M Shamsuddin, V V Sebastian, K C Martin, P C Suresh, Suresh Kulangara, K A Johny, T B Rasheed, P C Vinod, Sindhu Parappuram, Simi Jijo, Darly Jimon, K P Anoop തുടങ്ങിയവർ സംസാരിച്ചു.
അന്ന് മുതൽ നമുക്കുള്ളിലുള്ള ഒരു ആശയമായിരുന്നു ഒരു പാലിയേറ്റീവ് സെന്റർ തുടങ്ങണമെന്നുള്ള. പാലിയേറ്റീവ് എന്ന് പറഞ്ഞാൽ ചികിത്സ ചെയ്യാനല്ല ഉദ്ദേശിച്ചത്. കാരണം ചികിത്സാ ചെലവ് ബാധിച്ച സാമ്പത്തിക ചെലവും അതുപോലെ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു എന്നുള്ള വലിയ വിഷയമുള്ളതുകൊണ്ട് അതിനുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കൊണ്ട് നമുക്ക് സൂക്ഷിച്ച് പാവപ്പെട്ട ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കാന്നുള്ളൊരു ആശയം മനസ്സിൽ തോന്നിയിട്ട് ഞാനത് എം എൽ എനോടും നമ്മുടെ പാ- പാർട്ടി നേതൃത്വത്തോടും നമ്മുടെ മണ്ഡലം ആ, നമ്മുടെ ഇവിടുത്തെ സ- നമ്മുടെ പഞ്ചായത്ത് നേതാക്കളോടും പങ്കുവയ്ക്കും. അവരെല്ലാവരും അതിന് തുറന്ന മനസ്സോടുകൂടി എന്നെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. നമ്മളനുസരിച്ച് ഞങ്ങളെല്ലാം ആ, അതിനോട് കാരുണ്യമായി, അതായത് ഇത്തരം കാര്യങ്ങൾക്ക് ആ, സന്തോഷമായി പണം കൊടുക്കുന്നവരെ സമീപിക്കുകയും അവരെല്ലാം വളരെ നല്ല രീതിയിൽ തന്നെ ഞങ്ങളോട് ആ, സഹകരിക്കുകയും നമ്മൾ അത്യാവശ്യം ഒരു ചെറു ഒരു വലുത ഒട്ടും ചെറുതല്ലാത്ത രീതിയിൽ നമ്മുടെ പാലിയേറ്റീവിന്റെ ഉപകരണങ്ങൾ ജിനാൻ ആ, ഓഫീസ് ബിൽഡിങ്ങിൽ താഴത്തെ നിലയിൽ നമ്മുടെ ഓഫീസ് ഉൾപ്പെടെ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്ത് ഇന്ന് അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട M L A Shri Anwar Sadath നിർവഹിക്കുകയുണ്ടായി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായി ചികിത്സ ലഭ്യമാക്കുന്നതിന് കാരുണ്യ പദ്ധതി തുടങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. എത്രയോ ആളുകൾക്കാണ് നിരവധിയായിട്ടുള്ള പദ്ധതികളിലൂടെ സഹായങ്ങൾ എത്തിച്ചു നൽകാൻ ഉമ്മൻചാണ്ടിക്ക് കഴിഞ്ഞത്. എപ്പോഴും കാരുണ്യത്തിന്റെ ഒരു സ്പർശം അദ്ദേഹത്തിന്റെ എല്ലാ ഭാവങ്ങളിലും ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിനോടൊപ്പമുള്ള നിരവധി ആളുകൾക്ക് പിന്നീട് പകർന്നു കിട്ടി എന്നുള്ളതാണ്. കോൺഗ്രസ് നേതാക്കന്മാർക്ക് മാത്രമല്ല, പൊതുപ്രവർത്തകർക്ക് മുഴുവൻ ആളുകളെ സഹായിക്കാൻ ഒരു മടിയുമില്ലാതെ ഇറങ്ങിത്തിരിക്കുന്ന എത്രയോ ആളുകളെ നമുക്ക് കാണാൻ കഴിയും.
കേരളത്തിലെ ദരിദ്ര വിഭാഗത്തിൽപ്പെടുന്ന ജനങ്ങളൊക്കെ എനിക്ക് രോഗം വരല്ലേ എന്നിപ്പോൾ പ്രാർത്ഥിച്ചുകൊള്ളും എനിക്ക്. ഉമ്മൻ ചാണ്ടി സാർ ഉള്ളപ്പോൾ അങ്ങനെ ആയിരുന്നില്ല. രോഗം വന്നാൽ എനിക്ക് താങ്ങായി തണലായി എനിക്ക് എൻ്റെ ഉമ്മൻചാണ്ടി ഉണ്ട് എന്നുള്ളൊരു വിശ്വാസമായിരുന്നു ജനങ്ങൾക്ക്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.